മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ആരെന്നറിയാതെ അയാളെ നോക്കുകയാണ് ഗൗരി. ആരാ, എന്താ വേണ്ടത്? പുറത്തു പോ, ഗൗരി ഒച്ച എടുത്തുകൊണ്ട് പറഞ്ഞു. ഇവ, ഇത് ഞാനാണ് അലോക്. അലോക് അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൻ്റെ പേര് കേട്ടതും ഗൗരിക്ക് പേടി തോന്നി. അവൾ പേടിയോടെ അവനെ നോക്കി. കഴിഞ്ഞ 4 മാസം അവന് വേണ്ടിയാണ് തന്നെ ഒളിപ്പിച്ച് പാർപ്പിച്ചത്. അത് മനസ്സിലേക്ക് വന്നതും ഗൗരി ഒരു രക്ഷയ്ക്കായി ചുറ്റിനും നോക്കി. എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? പ്ലീസ് ഇവിടെ നിന്ന് പോ. എന്തിനാ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നത്? ഗൗരി ഉച്ചത്തിൽ പറഞ്ഞു. ഇവ, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. മനുഷ്യനേക്കാൾ എത്രയോ മുന്നേ നിന്നെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്. ഞാൻ സ്നേഹിക്കുന്നത് അറിഞ്ഞിട്ടും അവൻ നിന്നെ സ്വന്തമാക്കിയതാണ്. നീ എന്റെയാ. നമുക്ക് ഇവിടുന്ന് പോകാം ഇവ, ആരുടെയും കണ്ണിപ്പെടാതെ. എന്താ നിങ്ങളീ പറയുന്നേ? എനിക്ക് നിങ്ങളുടെ ഒന്നും കേൾക്കണ്ട. ഞാൻ ആരുടെയല്ല. പ്ലീസ് ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോയി തരണം, ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇവ കരയല്ലേ, നീയില്ലാതെ എനിക്ക് പറ്റില്ല. വാ, നമുക്ക് പോകാം. ഇവിടെ നിന്നാ വംശം നമ്മളെ കൊല്ലും. നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം. അവൻ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരി അവൻ്റെ പിടിയിൽ നിന്നും കൈ കുടഞ്ഞെറിഞ്ഞു. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ദച്ചുവേട്ടൻ്റെ ഭാര്യയാണ്. എനിക്കെല്ലാം എൻ്റെ ദച്ചുവേട്ടനാണ്. ഞാൻ അദ്ദേഹത്തെയാണ് പ്രണയിക്കുന്നത്. എൻ്റെ മരണം വരെ അദ്ദേഹമായിരിക്കും എൻ്റെ പ്രണയം. അത് കേട്ടതും അലോകിന് ദേഷ്യം വന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് കവളിൽ കുത്തിപ്പിടിച്ചു. ഛീ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് നീ എൻ്റെയാണെന്ന്? നിന്നെ ഞാനാണ് സ്നേഹിച്ചതെന്ന്. നിന്നെ എനിക്ക് വേണം. ഒരു മനുഷ്യനും ഞാൻ വിട്ടുകൊടുക്കില്ല. അവനൊരു ഭ്രാന്തനെ പോലെ പുലമ്പി. വേദന കൊണ്ട് ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പേടിയോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും അവൻ അവളിലെ പിടിവിട്ടു. ഇവ കരയല്ലേ, ഞാൻ അറിയാതെ ദേഷ്യം വന്നപ്പോൾ ചെയ്തതാ. ഒരുപാട് വേദനിച്ചോ? അവ പിടിച്ച ഭാഗം പതിയെ തടവിക്കൊണ്ട് അലോക് പറഞ്ഞു. അവൾ അവൻ്റെ കൈ വെറുപ്പോടെ തട്ടിമാറ്റി. എനിക്കറിയാം ഇവ, നിനക്കെന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. പക്ഷെ സാരമില്ല, എല്ലാം ഞാൻ മാറ്റിയെടുക്കും. ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് വേഗം പോകാം. വീണ്ടും ഗൗരിയുടെ കയ്യിൽ അവൻ പിടുത്തമിട്ടു. ഗൗരി പേടിയോടെ അവനെ നോക്കി. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല. എൻ്റെ കുഞ്ഞിനെ വരെ ഇയാൾ ഇല്ലാതാക്കും. മഹാദേവ, ദച്ചുവേട്ടനൊന്ന് വേഗം വന്നിരുന്നെങ്കിൽ. റൂമിൻ്റെ വാതിൽ തുറന്ന് ഗൗരിയുടെ കയ്യിൽ പിടിച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ ഗൗരി ചുറ്റിനും നോക്കി. ആരെയും അവിടെ എങ്ങും കാണാനില്ല. അപ്പോഴാണ് അവിടെയെല്ലാം എന്തോ പുക പോലെ അവൾക്ക് തോന്നിയത്. പുക ശ്വസിച്ച് എല്ലാവരും മയങ്ങി വീണ് കിടക്കുകയാണ്. ആകെയുള്ള പ്രതീക്ഷയും നഷ്ടമായതിൽ ഗൗരിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. മെയിൻ ഡോറിലെത്തിയതും ഡോറിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണിൽ ആശ്വാസം നിറഞ്ഞു. രുദ്രന്റെ വീട്ടിൽ മിത്രാമ്മ വന്നതിലുള്ള സന്തോഷത്തിലാണ്. രുദ്രന്റെ അച്ഛന് മിത്രാമ്മയെ നോക്കാൻ ബുദ്ധിമുട്ട് പോലെ തോന്നിയിരുന്നു. അത് മനസ്സിലാക്കിയ പോലെ മിത്രാമ്മ തന്നെ അദ്ദേഹത്തോട് സംസാരിക്കാൻ തുടങ്ങി. ഈശ്വർ ജീവനോടെ ഉണ്ടെന്നുള്ള സത്യം ഇതിനോടകം എല്ലാവരും അറിഞ്ഞു. ശിവയുടെയും രുദ്രന്റെയും കുറുമ്പന്മാരുടെയും കൂടെയായിരുന്നു അച്ചു. വീടുണർന്ന് കളിയും ചിരിയും സന്തോഷം നിറഞ്ഞു. അശോകിന്റെ മരണം നടന്ന വീടാണെന്നുള്ള എല്ലാവരിലും മാറി നിന്നു.
അല്ലെങ്കിൽ മരണം കഴിഞ്ഞ് ഓർത്തിരിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും നന്മ ചെയ്യണം. അല്ലെങ്കിൽ ആരുടെ മനസ്സിലും നമ്മൾ എന്നൊരാൾ ജീവിച്ചിരുന്നു എന്ന് പോലും ആർക്കും അറിയില്ല. സ്വന്തം ഉറ്റവരുടെ മനസ്സിൽ പോലും. ശിവയും രുദ്രനും ഓഫീസിലെ ചില കാര്യങ്ങളുടെ ചർച്ചയിലായിരുന്നു. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. കോൾ വെച്ചതിന് ശേഷം ശിവയോട് പറഞ്ഞ് രുദ്രൻ പുറത്തേക്ക് പോയി. അപ്പോഴേക്കും അച്ചു ശിവയുടെ അടുത്തേക്ക് വന്നു. ഏട്ടത്തി ദേ ഈ കുറുമ്പന്മാർ കരയുന്നു. അച്ചു രണ്ടുപേരെയും എടുത്ത് അവളുടെ അടുത്തിരുത്തി പറഞ്ഞു. അച്ചുവിൻ്റെ അടുത്ത് നിന്ന് അവരെ വാങ്ങി അവർക്കുള്ള ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. അച്ചു അവളോട് പറഞ്ഞ് അവിടെ തന്നെയുള്ള ബാൽക്കണിയിലേക്ക് പോയി. അവിടെ ചെന്നതും അവൻ ആ ബാൽക്കണി ഒത്തിരി ഇഷ്ടമായി. അവിടെ നിറയെ പലതരത്തിലുള്ള ഓർക്കിഡ് ചെടികൾ നിൽക്കുന്നുണ്ട്. ഒപ്പം റോസും എല്ലാം ഭംഗിയോടെ പരിപാലിക്കുന്നുണ്ട്. ഡോ, അതിലേക്ക് കൈനീട്ടി തൊടാൻ നിന്നതും പുറകിൽ നിന്നും ഒച്ച കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഒരു വെള്ള ചുരിദാറിട്ട് നിൽക്കുന്ന പെൺകുട്ടി ഇടുപ്പോളം വരുന്ന മുടി അഴിച്ചിട്ടിട്ടുണ്ട്. എന്താ? അച്ചു അവളെ നോക്കി ചോദിച്ചു. താനെന്തിനാ പൂക്കൾ പൊട്ടിക്കാൻ നോക്കിയേ? ഡി, വെറുതെ കള്ളം പറയരുത്, ഞാൻ അതിലൊന്ന് തൊട്ടതേ ഉള്ളൂ. എടോ, എടീ പൊടിന്നൊക്കെ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി. അപ്പൊ നീ എന്നെ എടാ പോടാന്ന് വിളിച്ചതോ? അത് പിന്നെ. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി. അത് കണ്ടതും അച്ചു അവളെ പുച്ഛിച്ച് നോക്കി അവിടെ നിന്ന് പോയി. അവൻ പോയ വഴിയെ അവളൊന്ന് നോക്കി. പിന്നെ നേരെ ചെടിയുടെ അടുത്തേക്ക് ചെന്നു. അതിനെ തൊട്ടും തലോടിയും ഓരോന്ന് പറയാൻ തുടങ്ങി. ഏട്ടാ എന്ന് വിളിച്ച് രുദ്രന്റെ അടുത്തേക്ക് പോകാൻ നിന്ന ഗൗരിയെ അലോക് തടഞ്ഞു. മാറി നിൽക്ക് രുദ്രാൻഷ്. ഗൗരി, അവൾ എന്റെയാണ്. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഇവളെയും കൊണ്ട് പോകാനാണ്. എൻ്റെ വഴിയിൽ നീ തടസ്സം ഉണ്ടാക്കരുത്. തടസ്സമാകേണ്ടതിന് തടസ്സം ഉണ്ടാവുക തന്നെ ചെയ്യും. രുദ്രൻ അതും പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. നിനക്കെന്നെ നന്നായി അറിയില്ല രുദ്രൻ. ഈ അലോക് ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതാർക്കും തടുക്കാൻ കാകില്ല. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. രുദ്രാൻഷിലെ രുദ്രനെ ശരിക്കും അറിയില്ല നിനക്ക്. ഇല്ലെങ്കിൽ എനിക്ക് മുന്നിൽ നീ വെല്ലുവിളിക്കില്ലായിരുന്നു ഒരു പോരിനെന്ന പോലെ അലോകിനോട് രുദ്രനും പറഞ്ഞു. ഗൗരി പേടിയോടെ രണ്ടുപേരെയും നോക്കി. തൻ്റെ പേരിലൊരു വഴക്കുണ്ടായി എന്തെങ്കിലും സംഭവിച്ചാൽ രുദ്രൻ ഗൗരിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. എന്നാൽ അലോക് അവനെ പിടിച്ച് പുറകിലേക്ക് തള്ളി. രുദ്രനൊന്ന് വേച്ചുപോയി. അലോക് അരയിൽ കരുതിയ തോക്കെടുത്ത് രുദ്രന്റെ നേരെ ചൂണ്ടി. മാറി നിൽക്ക് രുദ്രാൻഷ്, ഈ ലോകത്ത് ഞാൻ ഏറെ നേടാൻ ആഗ്രഹിച്ചത് ഗൗരിയാണ്. അവളെ എനിക്ക് വേണം. എനിക്ക് സ്വന്തമായവളെയാണ് വംശ സ്വന്തമാക്കിയത്. അവൾക്ക് വേണ്ടി ഈ ലോകത്തിൽ എന്തിനോടും ഞാൻ യുദ്ധം ചെയ്യും. അലോക് ഗൗരിയെ ചേർത്ത് പിടിച്ച് പ്രണയത്തോടെ പറഞ്ഞു. ഗൗരിക്ക് അവനെ അടുത്ത് നിൽക്കുന്നത് അരോചകമായി തോന്നി. അവൾ അവൻ്റെ കൈയെടുത്ത് മാറ്റി അവനിൽ നിന്ന് മാറി നിന്നു. എന്നെ വിട്ടേക്ക്, നിങ്ങൾക്കെന്താ പറഞ്ഞ് മനസ്സിലായില്ലേ? ഞാനിന്ന് മറ്റൊരാളുടെ ഭാര്യയും അയാളുടെ കുഞ്ഞിൻ്റെ അമ്മയാണ്. എന്നെ എന്തിനു നിങ്ങൾ ഉപദ്രവിക്കുന്നേ? നിങ്ങളെ എനിക്ക് അറിയുക പോലുമില്ല. നിനക്കറിയാം ഗൗരി, എൻ്റെ പേര് ചിലപ്പോൾ നീ മറന്നു പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ നിന്റെ കളിക്കൂട്ടുകാരൻ അല്ലുവിനെ നീ മറന്നോ? അലോക് ചോദിച്ചതും ഗൗരി ഞെട്ടി അവനെ നോക്കി. അല്ലു ആണോ നീ? ഗൗരി ചോദിച്ചു. അതെ, ഞാൻ അല്ലുവാ. വയനാട്ട് സ്കൂളിൽ നിനക്കൊപ്പം പഠിച്ച അലോക്നാഥ്. അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരിയും ഒരു നിമിഷം അവനെ നോക്കി നിന്നു. അല്ലു, നീ എവിടെയായിരുന്നു? ഗൗരി അവനോട് ചോദിച്ചു. അന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ വീണ്ടും അച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെയാണെങ്കിലും നിന്നെക്കുറിച്ച് ഓർക്കാത്ത ദിനങ്ങളില്ല. എന്തുകൊണ്ട് എനിക്ക് നിന്നെ മറക്കാൻ കഴിയുന്നില്ല എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. 15-കാരൻ്റെ മനസ്സിൽ നിന്നോട് പ്രണയമായിരുന്നു. ഇവ അന്നു മുതൽ ഞാൻ എന്നോട് തന്നെ നൽകുന്ന ഒരു ഉറപ്പായിരുന്നു വലുതായ ഒരു ജോലി വാങ്ങി നിന്നെ സ്വന്തമാക്കണമെന്ന്. അതിനുവേണ്ടി പഠിച്ച് ജോലി നേടി. നിന്നെ കാണാൻ ആഗ്രഹം തോന്നുമ്പോഴൊക്കെയും ഞാൻ ഓടി വരാറുണ്ട്. നിന്റെ അടുത്തേക്ക് വരാതെ ദൂരെ മാറി നിന്ന് കണ്ടുപോകും. അടുത്തേക്ക് വന്നാൽ ചിലപ്പോൾ എനിക്ക് എന്നെ തന്നെ നഷ്ടമാകും. അതുകൊണ്ട് ദൂരെ മാറി നിന്ന് നിന്നെ പ്രണയിച്ചു. എനിക്ക് ഉറപ്പായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ അമിത ആത്മവിശ്വാസം, അതാണ് നിന്നെ എനിക്ക് നഷ്ടമായത്. എൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ നിന്ന് മാറി നിന്നപ്പോൾ വൻഷ് നിന്നെ വിവാഹം കഴിക്കുന്നത്. ഒന്നും ചെയ്യാൻ കഴിയാതെ ഞാൻ. അലോക് നിർത്തിക്കൊണ്ട് ഗൗരിയെ നോക്കി. അപ്പോഴും ഗൗരി കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. ഇവ, നിന്നെ എനിക്ക് വേണം. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. ഈ ഭൂമിയിൽ ഞാൻ സ്നേഹിക്കുന്നത് നിന്നെ മാത്രമാണ്. നിന്നെ നഷ്ടമാകുന്ന എനിക്ക് സഹിക്കാൻ കഴിയില്ല. നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകാം. അലോക് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരി അവനെ നോക്കി. അവൻ്റെ കണ്ണിൽ പ്രണയം, അത് തനിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ മനുഷ്യൻ്റെ കണ്ണിലല്ലാതെ മറ്റൊരാളുടെ കണ്ണിൽ അവൾക്ക് വേണ്ടി പ്രണയം നിറയുന്നത് ഓർക്കാൻ കൂടി വയ്യ. അല്ലു, ഗൗരി അവനെ വിളിച്ചു. അവൻ വിടർന്ന കണ്ണുകളോടെ അവളെ നോക്കി. പഠിക്കുന്ന കാലത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ അല്ലെങ്കിൽ സഹോദരനായിരുന്നു നീ. നീ പോയപ്പോൾ ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു. ഇന്നിപ്പം നിന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ നീ പറഞ്ഞ പ്രണയം അത് മാത്രം എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ദച്ചുവേട്ടനെ കാണുന്നതിന് മുന്നേ ആണെങ്കിലും നിന്നെ ഒരിക്കലും എനിക്ക് ആ സ്ഥാനത്തേക്ക് കാണാൻ കഴിയില്ല അല്ലു. എനിക്കറിയാം ഞാൻ പറഞ്ഞു ഒന്നും പെട്ടെന്ന് നിനക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന്. പക്ഷെ സത്യം ഇതാണ്, ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. ഞാൻ ഇന്നൊരു ഭാര്യയും ഒരു അമ്മയാകാൻ പോവുകയാണ്. എനിക്ക് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും അതിൻ്റെ ദച്ചുവേട്ടൻ്റെ ഭാര്യയാവാൻ വേണ്ടി ആയിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഗൗരി ഒരു കിതപ്പോടെ പറഞ്ഞു നിർത്തി. അപ്പോൾ എൻ്റെ പ്രണയമോ ഇവ? അലോക് അവളോട് തിരിച്ചു ചോദിച്ചു. ഗൗരി ഒന്നും പറഞ്ഞില്ല. കാരണം ഉത്തരമില്ലാത്ത ചോദ്യത്തിന് മൗനമാണ് നല്ലത്. അലോക് ഗൗരിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ മുഖം കയ്യിലെടുത്തു. ഗൗരി പേടിച്ച് പുറകിലേക്ക് നീങ്ങി. പേടിക്കണ്ടേ വാ, നിന്നെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതുപോലെ നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല. ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടിയിട്ടാണ്. നിനക്കെന്നെ വേണ്ടെങ്കിൽ എനിക്ക് ജീവൻ വേണ്ട, അലോക് പറഞ്ഞു. അവളെ തന്നെ നോക്കി അവൻ്റെ അരയിലിരുന്ന തോക്കെടുത്തു. അത് കണ്ടതും രുദ്രനും ഗൗരിയും ഒന്ന് പേടിച്ചു. അലോക് തോക്ക് കയ്യിലെടുത്ത് അവൻ്റെ തലയ്ക്ക് നേരെ ഗൺ പോയിന്റ് വെച്ചു. ഞാൻ പോകുവായി വാ. എനിക്ക് ഈ ലോകത്ത് നിന്നെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നീ എനിക്കൊരിക്കലും സ്വന്തമാകില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും പറഞ്ഞ് അലോക് തോക്കിന്റെ ട്രിഗർ വലിച്ചു. വെടിയൊച്ച കേൾക്കുന്നതും അലോക് താഴേക്ക് വീഴുന്നതും ഒരു മിന്നായം പോലെ ഗൗരി കണ്ടു. അപ്പോഴേക്കും ബോധം മറഞ്ഞ് ഗൗരി താഴേക്ക് വീണു. 3 മാസങ്ങൾക്ക് ശേഷം അന്നത്തെ സംഭവത്തിന് ശേഷം ഗൗരി മെന്റലി ആകെ തളർന്നിരുന്നു. ഒപ്പം കുഞ്ഞ് അബോർഷനും സംഭവിച്ചു. വംശ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് വീട്ടിൽ പോലീസുകാർ വന്ന് എൻക്വയറി നടത്തുന്നതാണ്. രുദ്രന്റെ ഫോൺ വിളിച്ചപ്പോൾ അറിഞ്ഞത് ഹോസ്പിറ്റലിലാണെന്നാണ്. അവിടെ ചെന്ന് ഗൗരിയെ ചോദിച്ചപ്പോൾ ICUയിലാണെന്ന് പറഞ്ഞു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. പോകാൻ നേരം അവനോട് സംസാരിച്ച ഗൗരിയുടെ മുഖം ഓർമ്മ വന്നതും അവൻ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ച് തുറന്നു. കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ ഇറ്റ് വീണു. രുദ്രൻ വന്ന് അവന്റെ തോളിൽ തട്ടിയതും വൻഷ് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. രുദ്രന്റെ കണ്ണുകളും ചുവന്ന് കലങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഡോക്ടർ അവരെ വിളിച്ച് ഗൗരിയുടെ കണ്ടീഷൻ പറഞ്ഞു. ഒപ്പം കുഞ്ഞിനെ നഷ്ടമായതും. 2 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. വീട്ടിൽ കൊണ്ടുപോകാതെ വൻഷ് അവളുമായി നേരെ പോയത് ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. കുറച്ചു ദിവസം ഗൗരി ഭക്ഷണം പോലും കഴിക്കാതെ വാശി കാണിച്ചു. വൻഷിനെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെ അവനെ ചുറ്റിപ്പിടിച്ച് ഒരേ ഇരുത്തമായിരുന്നു. അവളൊന്ന് ഉറങ്ങിയാൽ മാത്രമായിരുന്നു വൻഷ് വാഷ്റൂമിൽ വരെ പോയിരുന്നത്. ഉറങ്ങുമ്പോൾ ഞെട്ടിയുണർന്ന് കരയുകയും പേടിച്ച് നിലവിളിക്കുകയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു സൈക്യാട്രിസ്റ്റിനെ കൊണ്ടുവന്ന് അവളെ കാണിച്ചു. ആദ്യമൊന്നും അവരെ കാണാനോ മിണ്ടാനോ ഗൗരി സമ്മതിച്ചില്ല. പിന്നെ പതിയെ വൻഷ് അവളെ കൊണ്ട് സമ്മതിപ്പിച്ചു. 3 മാസം കൊണ്ട് ഗൗരിയെ പൂർണ്ണമായും പഴയ ഗൗരിയാക്കി മാറ്റി. ഗൗരി ബാൽക്കണിയിലുള്ള ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. രണ്ടുപേരും ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ്. വൻഷും ഗൗരിയും കുറച്ച് ഗാർഡ്സും കിച്ചണിലുള്ള ജോലിക്കാർ മാത്രമേ അവിടെ ഉള്ളൂ. ബേബി പിങ്ക് സാരി അലസമായി ചുറ്റി തലയിൽ ഒരു തോർത്തും ചുറ്റി ചെടികൾക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. ചുണ്ടിൽ ഏതോ പാട്ടിന്റെ വരികൾ മൂളുന്നുണ്ട്. പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ രണ്ട് ബലിഷ്ഠമായ കൈകൾ വലിഞ്ഞു മുറുക്കിയത്. ദച്ചുവേട്ടാ വിട്ടേ, ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? ഇല്ല, ഇന്ന് മുഴുവൻ നിന്റെ കൂടെയാ. ഗൗരി തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. ഒരു കുഞ്ഞു ചിരിയുണ്ട് ആ മുഖത്ത്. ഗൗരി അവന്റെ ചിരി നോക്കി നിന്നു. വല്ലാത്ത ഭംഗിയാണ് അവന്റെ ചിരി കാണാൻ. ഗൗരി അവന്റെ കവളിൽ കൈവച്ച് ആ കവളിലൊന്ന് മുത്തി. വൻഷ് മറുകവളും കാണിച്ചു കൊടുത്തു. അവിടെ ഒന്ന് ചുംബിച്ചു. വൻഷിന്റെ ഫോൺ ബെല്ലടിച്ചതും അവൻ ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്തു. എന്താ പീറ്റർ? ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചോളാം. അത്രയും പറഞ്ഞ് വൻഷ് കോൾ കട്ട് ചെയ്തു. എന്തു പറ്റി? ഗൗരി അവന്റെ മുഖത്തെ മാറ്റം കണ്ട് ചോദിച്ചു. നത്തിങ്. വൻഷ് അത്രയും പറഞ്ഞ് അവളുമായി താഴേക്ക് പോയി. അവിടെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണമെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. വൻഷ് ഗൗരിയെ ഇരുത്തി അവനും കഴിച്ചു. അവനുള്ള ഭക്ഷണം കഴിച്ച് അവളും കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇതെല്ലാം പതിവാണ്. അന്ന് ഗൗരിയുടെ മാനസിക നില തെറ്റിയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഗൗരിയുടെ മുറിവിന്റെ മരുന്നും ഇതിന്റെ ശുശ്രൂഷയും വൻഷ് മാത്രമാണെന്നാണ്. അവന്റെ സാമീപ്യം മാത്രമാണ് ഗൗരിയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ എന്ന്. അന്ന് മുതൽ പുതിയൊരു വൻഷ് തന്നെയായിരുന്നു. ഗൗരിയുടെ എല്ലാ കാര്യങ്ങളിലും ഓഫീസിൽ പോലും പോകാതെ ചെയ്തു കൊടുത്തിരുന്നത് വൻഷായിരുന്നു. അതിനിടയിൽ അച്ഛനും അമ്മയും അച്ഛനും രുദ്രനുമെല്ലാം അവരെ കാണാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും വൻഷ് ആരെയും കാണാനും സംസാരിക്കാനും സമ്മതിച്ചില്ല. അവർ തിരിച്ചു വരുന്ന അന്ന് കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വൻഷ് ഗൗരിയോട് ഒരുങ്ങാൻ പറഞ്ഞു. എങ്ങോട്ടാ എന്ന് ചോദിച്ചതിന് മറുപടിയായിട്ട് കിട്ടിയതും കവളിൽ കുഞ്ഞു കടിയും ഉമ്മയും കള്ളച്ചിരിയുമാണ്. ഗൗരി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും വൻഷ് അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു. എന്റെ പൊന്നിങ്ങനെ നോക്കിയാ നമ്മൾ എങ്ങോട്ടും പോകാതെ റൂമിൽ തന്നെ കൂടും. വൻഷ് കുറുമ്പോടെ പറഞ്ഞതും ഗൗരി അവന്റെ നെഞ്ചിൽ കടിച്ചു. അവനെ തള്ളിമാറ്റി റൂമിലേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് ചിരിയോടെ വൻഷ് അവളെ നോക്കി നിന്നു. മാറ്റങ്ങളൊന്നുമില്ലാത്ത ദിവസങ്ങൾ കടന്നുപോയി. ഇഷയുടെ മിസ്സിംഗ് എല്ലാവരും മറന്നു. കാരണം അവളുടെ ഒരു വീഡിയോ എല്ലാവരുടെയും കയ്യിലെത്തിയിരുന്നു. അതിലവൾ ഗൗരിയെ കിഡ്നാപ്പ് ചെയ്യാൻ സഹായിച്ചതും വൻഷിനെ സ്വന്താക്കാൻ വേണ്ടിയാണ് എല്ലാം ചെയ്തതെന്നറിഞ്ഞപ്പോൾ എല്ലാവരിലും അവളോടുള്ള വെറുപ്പ് നിറഞ്ഞു. അച്ചു ഇപ്പോൾ പഠിപ്പെല്ലാം കഴിഞ്ഞ് വൻഷിന്റെ കൂടെ ബിസിനസ് പഠിക്കാൻ തുടങ്ങി. ഇപ്പോൾ പണ്ടത്തെ പോലെ കുട്ടിക്കളി കാണിച്ച് നടക്കുന്ന ആളൊന്നുമല്ല. ഇപ്പോൾ വൻഷിനെ കാണുമ്പോഴുള്ള അതേ പേടിയും ബഹുമാനവുമാണ്. എന്നാൽ വീട്ടിൽ അവൻ ഇപ്പോഴും കൊച്ചുകുട്ടിയാണ്. പിന്നെ അന്ന് രുദ്രന്റെ വീട്ടിൽ വെച്ച് കണ്ട ആ പെൺകുട്ടിയെ അവന്റെ പാതിയാക്കാൻ തീരുമാനിച്ചു. ഇന്ന് അവന്റെ പ്രാണനാണ് അവൾ. അവന്റെ തന്നെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന അവനെ അസിസ്റ്റ് ചെയ്യലാണ് അവളുടെ ജോലി.
ജോലിയുടെ കാര്യത്തിൽ അച്ചു സ്ട്രിക്റ്റ് ആയതുകൊണ്ട് വൈകുന്നേരമായാൽ അവളുടെ പിണക്കം തീർക്കലാണ് അച്ചുവിന്റെ ജോലി. ഡി ദിയ പ്ലീസ്, എന്റെ പൊന്നല്ലേ, ദേ നിന്റെ ഫേവറേറ്റ് ഐസ്ക്രീമാണ് ഞാൻ വാങ്ങിയേ, അച്ചു അവളോട് പറഞ്ഞു. കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്, എനിക്ക് വേണ്ട തന്റെ ഐസ്ക്രീം, പ്രിയ ദേഷ്യത്തിൽ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. എടി എടി, കൂടുതൽ വെളച്ചിലെടുത്താൽ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും, നിനക്കെന്നെ അറിയില്ല, താൻ ഒലത്തും, എന്നെ തൊട്ടാ എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്, പ്രിയ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, അച്ചു അവളെയും പുച്ഛിച്ച് അവിടെ ഒരു ബെഞ്ചിലേക്കിരുന്നു. രണ്ടുപേരും ഓഫീസ് കഴിഞ്ഞ് സ്ഥിരം പോകാറുള്ള ബീച്ചിലാണ്. എന്നത്തെയും പോലെയുള്ള തല്ലുകൂടലാണ് ഇന്നും. പ്രിയയും അവന്റെ അടുത്തേക്കിരുന്നു. അവന്റെ കയ്യിലുള്ള ഐസ്ക്രീം മേടിച്ചു കഴിക്കാൻ തുടങ്ങി. അച്ചു അവളെ കൂർപ്പിച്ചു നോക്കിയതും അവളൊന്ന് ഇളിച്ചു കാണിച്ചു. അച്ചുവിന്റെ മാത്രം ദിയയാണ് പ്രിയംവദ എന്ന പ്രിയ. അച്ചു അവൾക്ക് ആശിയും. ആശി, നിനക്ക് വേണ്ടേ? പ്രിയ ഐസ്ക്രീം നീട്ടിക്കൊണ്ട് ചോദിച്ചു. വേണം, ഞാൻ എടുക്കട്ടെ? അവളുടെ ചുണ്ടിൽ പറ്റിയ ഐസ്ക്രീം നോക്കി അവൻ പറഞ്ഞു. മോനെ ആശി, ഐസ്ക്രീമാണ് എടുക്കാൻ നിന്നോട് പറഞ്ഞത്, അതല്ലാതെ, പ്രിയ അവനെ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാനും അത് തന്നെയാ പറഞ്ഞേ, അച്ചു മുഖം താഴ്ത്തി പറഞ്ഞു. അവന്റെ മുഖം താഴ്ന്നു വരുന്നത് കണ്ടതും പ്രിയ ചുറ്റും കണ്ണോടിച്ചു. ഒന്ന് രണ്ട് പേരവരെ നോക്കുന്നത് കണ്ടതും പ്രിയ അവളുടെ കയ്യിലുള്ള ഐസ്ക്രീം അവന്റെ വായിൽ വെച്ചു കൊടുത്തു. അച്ചു ഒന്ന് ഞെട്ടിയെങ്കിലും നേരെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി. കുറച്ചു നേരം രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. വൻഷ് ഗൗരിയെ കൊണ്ടുപോയത് ഒരു ഹോസ്പിറ്റലിലാണ്. അവൾ അവനെ നോക്കിയെങ്കിലും അവൻ ഒന്നും മിണ്ടാതെ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നടന്നു. ഗൗരി ചുറ്റിനും ഒന്ന് നോക്കി. മെന്റൽ ഹോസ്പിറ്റലാണ്. അവിടെ ഒരുപാട് സെല്ലുകൾ കാണുന്നുണ്ട്. ഒപ്പം പുറത്ത് ഗാർഡനിൽ ഓരോരുത്തരെ അറ്റൻഡർമാർ കൊണ്ടു നടക്കുന്നുണ്ട്. പെട്ടെന്നൊരു സെല്ലിന്റെ മുൻപിലെത്തിയതും വൻഷ് ഗൗരിയെ അതിന്റെ മുൻപിലേക്ക് നിർത്തി. ഗൗരി അകത്തേക്ക് നോക്കി. ഒരു പെൺകുട്ടി അവിടെ തിരിഞ്ഞു നിന്നെന്തോ പറയുന്നുണ്ട്. ഒരു ചെറിയ കട്ടിലുണ്ട്. അകത്ത് ചുമർ നിറയെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ആരാ തെച്ചുവേട്ടാ അത്? ഗൗരി അവനെ നോക്കി ചോദിച്ചു. അവരുടെ ശബ്ദം കേട്ടതും ആ സെല്ലിൽ കിടക്കുന്ന പെൺകുട്ടി തിരിഞ്ഞു നോക്കി. ഇഷു. ഗൗരിയുടെ ചുണ്ടുകൾ അവളുടെ പേര് മൊഴിഞ്ഞു. ദച്ചുവേട്ടാ, ഇഷു, അവളെങ്ങനെ ഇവിടെന്തിനാ? ഗൗരി ഞെട്ടലോടെ അവനെ നോക്കി ചോദിച്ചു.